നമസ്കാരം. കൂടെ നിന്ന് ഒറ്റിയൊറ്റി ഒടുവിൽ അത് ബൂമറാങ് ആകുമെന്ന് ദല്ലാൾ കരുതിയില്ല. ഇ പി വിവാദം വിഷയമാക്കിയ ദല്ലാൾ നന്ദകുമാറിനെ കണക്കിന് കൊടുത്ത ശോഭാ സുരേന്ദ്രൻ. തെരഞ്ഞെടുപ്പ് കാലത്ത് നന്ദകുമാർ നടത്തിയ ആരോപണങ്ങളിൽ കേരള രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കങ്ങളാണ് ഉണ്ടായത്. ഇ പി രാജേന്ദ്രൻ ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയതും ശോഭാ സുരേന്ദ്രൻ എൽ ഡി എഫിലേക്ക് പോകാൻ ചർച്ചകൾ നടത്തിയതുമൊക്കെ നന്ദകുമാർ വെളിപ്പെടുത്തിയത് വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ശോഭാ സുരേന്ദ്രൻ നന്ദകുമാറിനെതിരെ കേസ് നൽകിയിരിക്കുകയാണ്. സ്ത്രീത്വത്തെ അപമാനിച്ചെന്നും വ്യക്തിഹത്യ നടത്തിയെന്നും ചൂണ്ടിക്കാട്ടി ശോഭാ സുരേന്ദ്രൻ നൽകിയ പരാതിയിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന നന്ദകുമാറിന് നോട്ടീസ് ഈ മാസം ഒൻപതിന് ഹാജരാകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഈ ചോദ്യം ചെയ്യലിൽ കൂടുതൽ തെളിവുകൾ പുറത്തു കൊണ്ടുവരുമെന്നാണ് നന്ദകുമാറിന്റെ വാദം. ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട ശോഭാ സുരേന്ദ്രൻ പത്ത് ലക്ഷം രൂപ കൈപ്പറ്റിയെന്ന് ടി ജി നന്ദകുമാർ ആരോപിച്ചിരുന്നു. ശോഭ ബി ജെ പി വിടാൻ തീരുമാനിച്ചിരുന്നുവെന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാകാൻ ശ്രമിച്ചിരുന്നുവെന്ന ആരോപണവും തിരഞ്ഞെടുപ്പ് സമയത്താണ് നന്ദകുമാർ ഉയർത്തിയത്. ഇത് ശോഭയുടെ രാഷ്ട്രീയ പാളയത്തിനും വലിയ കേടുണ്ടാക്കി. കേരളത്തിൽ തിരഞ്ഞെടുപ്പ് കാലത്ത് നന്ദകുമാർ നടത്തിയ ആരോപണങ്ങൾ വൻ കോളിളക്കങ്ങൾ തന്നെയാണ് സൃഷ്ടിച്ചത്. ശോഭ തട്ടിപ്പുകാരിയാണെന്നും വാർത്താ സമ്മേളനത്തിൽ നന്ദകുമാർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ബി ജെ പിയുടെ കൂടെ നിന്ന് ശോഭക്കിട്ട പണിഞ്ഞ ദല്ലാളിന് ഇങ്ങനെ പണി കിട്ടുമെന്ന് അറിഞ്ഞില്ല. എന്നാൽ കേസിൽ ചോദ്യം ചെയ്യപ്പെട്ടാൽ ശോഭയ്ക്കെതിരെ നിരവധി തെളിവുകൾ നിരത്തുമെന്ന് മനസ്സിലാക്കാം. പല തെളിവുകളും ഹാജരാക്കുമെന്ന് നന്ദകുമാർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ നന്ദകുമാറിനെതിരെ ശോഭ കേസ് നൽകിയത്. നന്ദകുമാറിനൊപ്പം ജാവ്ദേക്കറും ഇ പിയും കൂടിക്കാഴ്ച നടത്തുമ്പോൾ അവിടെ ശോഭാ സുരേന്ദ്രൻ ഉണ്ടായിരുന്നില്ല എന്നും നന്ദകുമാർ പറഞ്ഞിരുന്നു. എന്നാൽ ഉണ്ട് എന്ന് പറഞ്ഞ ശോഭയെ അതും ചൊടിപ്പിച്ചു. കഴിഞ്ഞ ദിവസമാണ് ബി ജെ പി ആലപ്പുഴയിലെ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ തട്ടിപ്പുകാരിയാണെന്നും തനിക്ക് തിരികെ നൽകാനുള്ള പത്ത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടിട്ടും തിരികെ നൽകുന്നില്ല എന്നാരോപിച്ച് ടി ജി നന്ദകുമാർ വാർത്താ സമ്മേളനം വിളിച്ചത്. ശോഭാ സുരേന്ദ്രന്റെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടാണ് അഡ്വാൻസ് തുകയായി പത്ത് ലക്ഷം രൂപ നൽകിയത്. പിന്നീട് അന്വേഷിച്ചപ്പോൾ ശോഭയുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട രേഖകളിൽ പ്രശ്നമുണ്ടായിരുന്നുവെന്ന് വ്യക്തമായി. പണം തിരികെ ആവശ്യപ്പെട്ടിട്ടും നൽകിയില്ലെന്നായിരുന്നു നന്ദകുമാറിന്റെ ആരോപണം. ശോഭ അന്യായമായി കൈവശം വെച്ച ഭൂമിയാണ് വിൽക്കാൻ ആവശ്യപ്പെട്ടത്. ശോഭാ സുരേന്ദ്രന്റെ സംരക്ഷണ ഭർത്താവ് മോഹൻദാസിന്റെ കയ്യിൽ നിന്നും അദ്ദേഹത്തിന്റെ ഭാര്യ പ്രസന്ന മോഹൻദാസ് അറിയാതെ കൈവശപ്പെടുത്തിയ ഭൂമിയാണിത്. സംരക്ഷണ ഭർത്താവിന്റെ ഭാര്യ പ്രസന്നയുടെ പേരിലായിരുന്നു ഭൂമി ഉണ്ടായിരുന്നത്. അത് വ്യക്തമായതോടെ ഇക്കാര്യം ശോഭയോട് ചോദിച്ചു. ശോഭ തിരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ വിവരങ്ങളിലും ഈ ഭൂമിയുടെ വിവരം ഇല്ല. ഇക്കാര്യത്തിൽ വ്യക്തത തേടി രണ്ട് കത്ത് നൽകിയെങ്കിലും അതിന് മറുപടി നൽകിയില്ല. ഇതായിരുന്നു നന്ദകുമാർ പറഞ്ഞത്. അതേസമയം L D F convener E P ജയരാജനെതിരെ നടപടിയെടുത്താൽ സി പി എം തകർന്നടിയുമെന്ന് K P C C president K Sudhakaran പറഞ്ഞു. ഇ പി ജാവ്ദേക്കർ കൂടിക്കാഴ്ചയിൽ കൂടുതൽ തെളിവുകൾ തന്റെ പക്കലില്ല എന്നും സുധാകരൻ പറഞ്ഞു. പിണറായി വിജയന്റെ എല്ലാ രഹസ്യങ്ങളും അറിയുന്നയാളാണ് ഇ പി ജയരാജൻ. അതുകൊണ്ട് തന്നെ പാർട്ടി ഒരിക്കലും ഇ പിക്കെതിരെ നടപടി സ്വീകരിക്കില്ലെന്നും കെ സുധാകരൻ പറഞ്ഞു. ഇ പി ജയരാജന്റെ ഗൂഢാലോചന പരാതിയിൽ ശോഭാ സുരേന്ദ്രനൊപ്പം തന്നെ രണ്ടാം കക്ഷിയാക്കിയതോടെ കേസ് പൊളിഞ്ഞെന്നും കെ സുധാകരൻ പറഞ്ഞു. ഒരു ബന്ധവുമില്ലാത്ത രണ്ടുപേരെ കൂട്ടിക്കെട്ടാൻ ശ്രമിച്ചാൽ ഒരിക്കലും നടക്കില്ല എന്നും സുധാകരൻ പറഞ്ഞു.